കോളേജിൽ വിസിറ്റ് ചെയ്ത സമയത്ത് അവിടുത്തെ ഒരു പ്രിൻസിപ്പളായിട്ട് ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നിരുന്നു നമുക്ക് കേട്ടത്. എന്താണെന്ന് വിശദീകരിക്കാമോ എന്താ പറ്റി?
സത്യം പറഞ്ഞാൽ അത് വിശദീകരിക്കേണ്ടത് തന്നെയാണ്. കാരണം അത് എപ്പോഴും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത് എന്താണ്, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വരും, നമ്മളത് അതിനെപ്പറ്റി പറയും. കുറേ ആളുകൾ ആ പുള്ളിയുടെ വീട്ടുകാരടക്കം തെറി പറയും, കുറേ ഇത് പറയും. പിന്നെ അതിൻ്റെ പുറകിൽ വേറെ രണ്ട് അഭിപ്രായങ്ങൾ വരും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കാനായിരുന്നെങ്കിൽ ഗുമസ്തന് അധികം വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് വിഷമം ഉണ്ടായ സംഭവം തന്നെയാണ്. പക്ഷെ അത് റിവീൽ ചെയ്യാനും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത് പറയുന്നില്ല. അതൊരു ചെറിയൊരു ഇൻസിഡന്റ് ആയിട്ട് ഞങ്ങളത് വിട്ടുകളയുന്നു.
ഒരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
അങ്ങനെയാണ്. പക്ഷെ അതൊന്നും ചിലതൊന്നും തിരുത്താൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച്, ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വിഷമിച്ചാണ്. പക്ഷെ അത് ഒരാളിലേക്ക് വരുമ്പോൾ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറെ ചീത്തകളെ വരുത്തുന്ന കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ കത്തിക്കാൻ കേട്ടോ. എന്നെ ഒരുപാട് ചാനലിൽ നിന്ന് വിളിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ മനഃപൂർവ്വം കത്തിക്കാഞ്ഞാണ്. അത് ഞങ്ങൾക്ക് നല്ലതായിട്ടേ വരുള്ളൂ. കാരണം എന്തിനാണ് എനിക്ക് മനസ്സിലായി ഇനി വരാൻ പോകുന്ന കലാകാരന്മാരെ അല്ലെ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ഒരു
ഒരു എല്ലാം തുടക്കം ഉണ്ടാവുന്നത് നമ്മൾ വിദ്യാലയങ്ങളിൽ നിന്നാണ് ആദ്യമാണല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ടാ ചോദിച്ചത്, ആ സ്ഥലത്ത് നിന്നാണ് ഇത്ര അപമാനം നേരിടേണ്ടി വന്നത് ഒരു കലാകാരൻ.
അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തി തോന്നുന്നു. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തി പൊക്കിയാണ്. ഈസി ആയിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ പടം എല്ലാവരും അറിഞ്ഞേ.
അന്ന് ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ ശ്രമിച്ചതാണ്. അപ്പൊ ബിപിൻ തന്നെയാണ് തീരുമാനം എടുത്തത്, അത് പുറത്ത് വിടണ്ട, അങ്ങനെയാണ്.
കാരണം ഞാൻ എല്ലാ സിനിമകൾക്കും ഞാൻ കോളേജ് പ്രൊമോഷൻ പോകണം, എത്രയോ കോളേജിൽ ഞാൻ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷെ അതിൻ്റെ കഴിഞ്ഞു. Thank you. ആ ചോദ്യം ചോദിച്ചതിന് വളരെ സന്തോഷം.
അവൻ അല്ലല്ല അല്ലല്ല,
ഇല്ല, ചോദിക്കണം.
അവൻ കുറച്ച് പ്രാവശ്യം ചോദിച്ചോണ്ട് നരേന്ദ്രൻ
ഇവിടെ ഈ സൈഡിൽ നിന്നൊന്നും വരുന്നില്ല.
ചോദിച്ചു.
അല്ല ചേട്ടാ, ഈ പടത്തിന്റെ അവസാനം വരുന്ന സമയത്ത് ഒരു സീക്വലിൽ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ സമയത്ത് ഞാൻ കണ്ടപ്പം തിയേറ്ററിൽ കണ്ടിറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നത് സെക്കൻഡ് പാർട്ടിലേക്ക് മാത്രമായിരിക്കും ചേട്ടൻ കൊണ്ടുവന്നത് തന്നെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടോയെന്ന് എനിക്കിപ്പോൾ ഒരു സംശയം.
അപ്പോ
സത്യം പറഞ്ഞത് ആദ്യം പറയേണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫിലിം ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് പകുതി കഴിഞ്ഞപ്പോഴാണ് ജെയ്സ് പറയുന്നത് സംഭവം നന്നായി വന്നിട്ടുണ്ട്, ഇതിനൊരു സാധ്യത ഉണ്ട്. അപ്പം വിചാരിച്ചു രണ്ട് ഷോട്ടിൽ ഒരാളെ കൊണ്ടത് സെക്കൻഡ് പാർട്ടിലേക്ക് എത്തിച്ചൂലേ. അപ്പോൾ അല്ല, നമുക്ക്
അല്ല, അത് ഓൾറെഡി അങ്ങനെ പറഞ്ഞില്ലേ സെക്കൻഡ് പാർട്ടിലേക്ക് ആയിരിക്കും ഇത് വരുന്നത്?
ഇല്ല, ആദ്യം നമ്മൾ ഇല്ല, അങ്ങനെ അത് ശരി.
അത് വിജയിക്കാണ്ട് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല.
ആദ്യമേ സീക്വൽ ആയിട്ട് നമ്മൾ പടം തുടങ്ങുകയല്ല, അങ്ങനെയല്ല. നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് പകുതി കഴിഞ്ഞപ്പോൾ ജെയ്സ് ഇതൊന്ന് ഹിന്റ് ചെയ്തു. പക്ഷെ പടം റിലീസ് ചെയ്തതിന് ശേഷം തീരുമാനിക്കാം യെസ് ഓർ നോ എന്നുള്ളത്.
ചേട്ടൻ ഇപ്പൊ പടം കണ്ടിട്ട്
പടം കണ്ടപ്പോൾ എൻ്റെ അടുത്ത്, ഞാൻ പടം കണ്ട് പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസ് പറഞ്ഞു ഇതുപോലെ സെക്കൻഡ് പാർട്ട് വേണം. കുറച്ച് മീഡിയക്കാർ വന്നപ്പോൾ അവരെന്നെ വന്ന് പറഞ്ഞു. അത് ക്വൈറ്റ് സർപ്രൈസിങ് ആയിരുന്നു. നമ്മളൊരു ഹിന്റ് പടം കാണുന്നവർക്കറിയാം there is A possibility. പക്ഷെ അങ്ങനെ പലരും പറഞ്ഞു. ഇതിന് മുമ്പ് എൻ്റെ പടം കണ്ടവരും പറഞ്ഞു, ചോദ്യം ചോദിച്ചിരുന്നു സെക്കൻഡ് പാർട്ട് ഉണ്ടോ. അപ്പം ഞാൻ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതല്ല, നമ്മൾ ഈ തിയേറ്ററിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ വന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷോപ്പ് ഇതിലൊക്കെ ഇപ്പോൾ എല്ലാവരും അത്രയും സന്തോഷത്തിലാണ്. നമ്മുടെ ഫാമിലി എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിച്ച കാര്യം സെക്കൻഡ് പാർട്ട് ഉണ്ടോ ഉണ്ടോ എന്ന് തന്നെയായിരുന്നു. അതുകൊണ്ടും കൂടി തന്നെയാണ് നമ്മൾ അതിന്റെ ഉത്തരം കൊടുക്കാൻ തീരുമാനിച്ചത്.
ചേച്ചിയോട് ചോദിക്കാം.
കുറെ നേരമായിട്ട് ഞാൻ നോക്കും, രണ്ടുപേരുടെ പ്ലാൻ ചെയ്യും. എന്നിട്ട് ഏറിണ്ടിട്ട് എന്നെ നോക്കുന്നു, ചിരിക്കുന്നു, ഞാൻ നോക്കുന്നു. കുറെ നേരം ചോദ്യം എന്നാന്നുള്ള ഇനി കേട്ടാ മതി.
ഇവന്മാര് ചോദിക്കണേന് അവര് ക്യാമറയെ ഓണാക്കിയിട്ടില്ല തോന്നുന്നു.
ചോദിക്കും.
എടാ ഒന്നും ഓണാക്കിയിട്ടില്ലടാ.
ചേച്ചി കുറച്ച് പറഞ്ഞ പോലെ ഈ സിനിമയിൽ കുറച്ച് ഡയലോഗുകൾ ഉള്ളൂ ഗുമസ്തൻ ടൂവിലേക്ക് വരുമ്പോൾ
ബാക്കി ഡയലോഗ് പുറകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി സിനിമയിൽ കുറച്ച്.
ആ, ചോദിക്ക്.
സെക്കൻഡ് പാർട്ട് വരുമ്പോഴേക്കും എങ്ങനെയായിരിക്കും പ്രതീക്ഷയുണ്ടോ?
അതോ എന്നാ സിനിമ കണ്ടോ?
കാണണം.
നീ എന്നിട്ട് നിനക്ക് എന്നിട്ട് ഉത്തരം തരാം. ആഹാ, എന്നാ അടുത്ത മല്ലിയായി മാറി.
നിന്റെ കാര്യമാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, മനസ്സിലായോ?
സിനിമ കാണാതെ വന്നിട്ട് എടാ എടാ
ഓരോ ആഴ്ചയും സിനിമേനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആൾക്കാരാണ് നിങ്ങൾ.
ഞാൻ ഇന്ന് കാണുള്ളൂ ടിക്കറ്റ്.
എടാ മോനെ, ഫസ്റ്റ് പാർട്ട് കാണാം, എന്നിട്ട് സെക്കൻഡ് പാർട്ടിനെ പറ്റി നീ ചോദിക്കും കേട്ടോ. കണ്ടിട്ട് നമ്മൾ പറയാം. അടുത്ത ഇന്റർവ്യൂവിന് ഞാൻ ഇതിന് ഉത്തരം തരാം. ഓക്കെ. ഓ ഞാൻ
ചേച്ചിന്റെ അഭിനയം നന്നായിട്ടുണ്ട് ചേച്ചി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ചേച്ചി.
ഓ എനിക്ക് വയ്യ.
ഞാൻ കണ്ട.
Thank you.
ഇതിനു മുമ്പ് നന്നായിട്ട് അഭിനയിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞത്?
ആ പറയടാ. ഓ ഒരു എഴുത്തുകാരന്റെ നീലരോധനം എന്താ?
ദേ, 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 അവര് രണ്ടുപേരും അല്ലാണ്ട് ഒരുത്തൻ വന്നിട്ടുണ്ട്, അവന് കയ്യടി കൊടുത്തു.
ആ ഒരിക്കലുമില്ല. അതോ ഇത് അതോ ആ അമല് പിടിച്ച് കയറ്റി നിർത്തിയത് എന്റെ പൊന്നു മോനെ. ഞാൻ എന്റെ അച്ഛനോ അമ്മയോ ആരും സിനിമയിലില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ ആരും അഭിനയിലൊന്നുമില്ല. ഞാനെത്തിയില്ലേ, ഇതൊരു ഭാഗ്യമാണ്. എന്തോ എല്ലാരും എന്റെ ഇങ്ങോട്ടല്ലേ?
അല്ല, ചേച്ചി ഒറ്റയ്ക്ക് വഴി വിട്ട് വന്നതാണ്.
ആ അതേടാ, ഒറ്റയ്ക്ക് ആർക്കും വഴി വെട്ടാൻ പറ്റില്ല, സൈഡിലായാലും
ചേച്ചി അതിന്റെ കൂടെയുള്ള എല്ലാം കൂടി ചേർത്ത് പറയും കേട്ടോ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നു. എന്നിട്ട് വേണം ക്യാപ്ഷൻ ഇടാൻ. അടുത്ത ചോദ്യം മക്കളെ, വേറെ ചോദ്യങ്ങൾ.
ഇതിൽ എത്ര പേര് സിനിമ കണ്ടു? നിങ്ങൾ ക്യാമറയും കൊണ്ട് വന്നവരല്ലേ? കൈ പൊക്കിക്കേ. ആ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഇന്റർവ്യൂവിന് വരുമ്പോൾ അല്ലെ ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കുമ്പം അതിന് കേക്ക്, അതിന് അല്ല, ഒരു മൊത്തം കേൾക്കണം, ഇടയ്ക്ക് കയറി കേൾക്കില്ല.
ഇപ്പോഴേ പടം ഇറങ്ങൂലല്ലേ?
ഒരു കാര്യത്തിന് വരുമ്പം നിങ്ങൾ അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിഞ്ഞിട്ടും പഠിച്ചിട്ടും ചോദിക്കുവാണെങ്കിൽ അത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം തരാം. ഇത് അവിടുന്ന് ഇവിടുന്ന് കേട്ടിട്ട് അതിന്റെ മുക്കും മൂലയും പിടിച്ച് ബാക്കി നിങ്ങൾ ഫില്ല് ചെയ്ത് വരാതിരിക്കുക.
15 ചോദ്യം ചോദിച്ചാ അവൻ പടം കണ്ടിട്ടില്ല.
ആ, അതാ ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ ആ ചോദ്യം, നിങ്ങളുടെ ജോലിയോട് നിങ്ങളും ഒരു നീതി പുലർത്തുക. ഓക്കെ, ക്യാപ്ഷൻ ഇട്ട് റീച്ച് കൂട്ടാൻ മാത്രം ശ്രമിക്കാതിരിക്കുക. ആ,
കഴിഞ്ഞോ?
അമലേട്ടാ,
ഓക്കെ. ആ, അവിടെ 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവിടെ ഇവിടെ ഇവിടെ.
റൈറ്റിലോടൊക്കെ ചോദിച്ചോ? ചോദിക്കാം.
ആ, ചോ ചോ ചോ.
ഇപ്പൊ എല്ലാവർക്കും ആവേശമല്ല. ചോദിക്കട്ടെ, പറട്ടെ, പറഞ്ഞു.
അല്ല, ഞാൻ ചോദ്യമാണെന്ന് എനിക്കറിയില്ല. ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യമായിരുന്നു. അതായത് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ അജു വർഗീസ് ധ്യാനടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ധ്യാൻ്റെ അല്ല പ്രണവിനടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ കഴിവുള്ള ഡയറക്ടേഴ്സ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഈ സിനിമ കാണാൻ നേരത്ത് കണ്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ജോയിനായിട്ടാണ് തോന്നിയത്. അപ്പൊ എങ്ങനെ എല്ലാവരും, നിങ്ങൾ ഓൾറെഡി പറഞ്ഞു ഇപ്പൊ സൗഹൃദമാണ് എല്ലാമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ മ്യൂസിക് ചെയ്ത ബിനോയ് ആണെങ്കിൽ പോലും അമ്മാതിരി ആയിട്ടാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ അതിന് ഒരു കൺഗ്രാറ്റ്സ് മൊത്തത്തിൽ പറയുന്നു. അതാണ്
Thank you so much.
ചോദ്യമായിട്ട് വരുമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞത് കൊണ്ടായിരുന്നു.
അല്ല, ആ.
അതായത് ശരിക്കും പറഞ്ഞാൽ കഴിവുള്ള ഒത്തിരി പേര് പുറത്തുണ്ട്. ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് സെറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്.
അതെ.
കാരണം ഇപ്പൊ ഈ കൂട്ടത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു പല ആൾക്കാരും ചിലപ്പോൾ സിനിമയെ ആഗ്രഹിക്കുന്ന, സ്ക്രിപ്റ്റ് എഴുതുന്ന, ഡയറക്ഷൻസ് നടത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. ഒരു പ്രൊജക്ട് റെഡി ആവുന്നിടത്തോളം നമുക്ക് അതിനുവേണ്ടി ട്രൈ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്കൊരു പ്രൊജക്ട് സെറ്റ് ചെയ്യാൻ പറ്റി, ഒരു പ്രൊജക്ട് അതിന്റെ വർക്കൗട്ടായി കിട്ടി. ഒത്തിരി ആൾക്കാർ ഇനിയും വരാനുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരാനുണ്ട്. എല്ലാവർക്കും ഒരു വെള്ളിയാഴ്ച വരും, ആൾക്കാർ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ആൾക്കാർക്ക് ഇഷ്ടംപോലെ ആൾക്കാർ വരാനുണ്ട്.
ഓരോരുത്തർ എണീക്കാൻ തുടങ്ങി, വിശക്കുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് അവന്മാരിനി അവിടെ പോയി നിൽക്കും, ക്യാമറ മാത്രം ഇവിടെ കാണും, നമ്മളും കാണും. അതുകൊണ്ട്
അല്ല, എന്ത് വേറെ ആരുണ്ടോ?
വേറൊരു കാര്യം കൂടി പുതിയ ആൾക്കാരെ കുറിച്ച് ചോദിച്ചുകൊണ്ട് പറയാണ്. ഇങ്ങനെ ഒരു സിനിമ വന്ന് നല്ലൊരു ഒപ്പീനിയനോടുകൂടി ഈ സിനിമ ഓടുമ്പോൾ, പ്രത്യേകിച്ച് ഈ സിനിമയ്ക്കുള്ളൊരു പ്രസക്തി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇൻഡസ്ട്രിയുടെ വളർച്ച പുതിയ പുതുമുഖങ്ങൾ വരുമ്പോഴാണ്. ആർട്ടിസ്റ്റുമാരാവാം, ടെക്നീഷ്യൻസ് ആവാം, ആരും ആവാം. ഈ സിനിമയിലൂടെ പുതിയൊരു പ്രൊഡ്യൂസർ വരുന്നു, റീ റെക്കോർഡിങ് ചെയ്ത ആൾ വരുന്നു, പുതിയ റൈറ്റർ വരുന്നു, എസ്റ്റാബ്ലിഷ്ഡ് ആവാൻ വേണ്ടി ഒരു ഡയറക്ടർ വരുന്നു. ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഈ സിനിമ മലയാള സിനിമയ്ക്ക് നൽകാൻ പോകുന്ന ഒരു പോയിന്റ് അതാണ്. Like newcomers are coming and അതെപ്പോഴും ഇൻഡസ്ട്രിക്ക് വളരെ ഹെൽത്തിയാണ്. സോ that is ഗുമസ്തനെ കൊണ്ട് Gumasthan will be a launch for lot of new people. അതൊരു നല്ല കാര്യമാണ്.
ടുവിന്റെ ചിത്രീകരണം അടുത്ത വർഷം ആരംഭിക്കുമെന്ന് കാർത്തി കഴിഞ്ഞു.
അതെ, കൈതി 2-ന്റെ അത് ഏത് മാസമാണെന്ന് അറിയില്ല. കാരണം കൂലിയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വേണം അത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കൂലി കഴിഞ്ഞിട്ട് റിവീൽ ചെയ്യുന്നുണ്ടാവും.
ആ ഷോർട്ട് ഫിലിമിന്റെ ഇതിനു മുമ്പ് ഒരു
ഷോർട്ട് ഫിലിമെല്ലാം റെഡിയാണ്. അതിന്റെ റിലീസ് ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഷോർട്ട് ഫിലിം റെഡി ആയിട്ടില്ല.
ഗുമസ്തൻ ടൂവിന് ശേഷം അതുണ്ടാവും. നേരെ കണക്ട് ചെയ്താടാ, ഇല്ലെങ്കിൽ നീയൊക്കെ കൈതിട്ട് മാത്രമേ ഉള്ളൂ.
Okay, thank you.
ആ, ചോദിക്കും, ചോദിച്ചു ചോദിച്ചു. ആ.
വേറെ ഒന്നല്ല, ഈ ഒരു കഥ ഗുമസ്തൻ എന്ന് പറഞ്ഞ ഒരു കഥ എഴുതാനുള്ള ഒരു എന്തായിരുന്നു ആ ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു? കുറെ കുറെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ട് എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല.
അല്ല, അതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. എന്റെ ഉള്ളിൽ.